ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. നാളത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശിവനും അഞ്ജലിയെയും സംസാരിപ്പിക്കാൻ വേണ്ടി ഹരിയാണെങ്കിൽ ശിവനെയും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കാൻ വരുന്നു. പറയുന്നുണ്ട് ശിവനോട്, ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ, നീ ആ സമയം കൊണ്ട് അഞ്ജലിയോട് സംസാരിക്കണമെന്ന്. ശിവനും ഹരിയും വിചാരിക്കുന്നത് പോലെ പ്ലാനിങ് ഒന്നും നടക്കുന്നില്ല. ആദ്യം ഇവർക്കിടയിൽ കട്ടുറുമ്പായിട്ട് കണ്ണൻ വരുന്നു. ഹരിയാണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, അഞ്ജലിയെ പോയി വിളിച്ചിട്ട് വരാൻ, നീ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, ഉമ്മറത്ത് പോയിരിക്കാനൊക്കെ പറയുന്നു. കണ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ, എന്തിനാണിപ്പോൾ കുഞ്ഞേട്ടത്തിയെ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കാണ്. അതേസമയം അഞ്ജലിയാണെങ്കിൽ ശിവന്റെ ഡ്രസ്സൊക്കെ അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പു ആണെങ്കിൽ രണ്ടു പേർക്കും ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി കൊടുക്കാൻ വരുന്നു. അപ്പോൾ ഹരി പറയുന്നുണ്ട്, നീ അഞ്ജലിയെ വിളിക്കാൻ. അപ്പു അപ്പോൾ ചോദിക്കുകയാണ്, അതെന്താ ഞാൻ വിളമ്പി കൊടുത്താൽ ശിവൻ കഴിക്കില്ലേ എന്ന്. ആണെങ്കിൽ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് ഇവിടുന്നും കൈവിട്ടു പോയെന്ന്. ശരിക്കും പറഞ്ഞാൽ ഹരിയും ശിവനും വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കുന്നില്ല, മൊത്തത്തിൽ കൊളവാകുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ സാന്ത്വനം വീട്ടിലേക്കാണെങ്കിൽ അപ്പുവിൻ്റെ മമ്മി വരികയാണ്. അപ്പുവിനാണെങ്കിൽ മമ്മിയെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരയുന്നു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ് അപ്പുവിൻ്റെ മമ്മി സാന്ത്വനം വീട്ടിലേക്ക് വന്നത് കണ്ടിട്ട്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.